ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചെടികൾ ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ jaboticaba അഥവാ മരമുന്തിരിയെക്കുറിച്ചാണ്. തടിയിൽ കായ്ക്കുന്ന മരമുന്തിരി ഇന്ന് കേരളത്തിൻ്റെ ട്രെൻഡിങ് ഫ്രൂട്ടാണ്. വളരെ ടേസ്റ്റിയായ ഈ ഫ്രൂട്ട് മഴക്കാലമൊഴിച്ച് ബാക്കി സമയത്തൊക്കെ കായ്ക്കുന്ന ഒരിനമാണ്. ബ്രസീലിയൻ സ്വദേശിയായ മരമുന്തിരി നമ്മുടെ നാട്ടിൽ നന്നായി കായ പിടിക്കുന്നുണ്ട്. തണ്ട് മൂപ്പെത്തുമ്പോൾ അവയുടെ സ്കിൻ പൊളിയുകയും അതിൽ നിന്നാണ് ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യുന്നത്. മരമുന്തിരിയുടെ ഹൈബ്രിഡ് ഇനങ്ങളാണ് റെഡ് ഹൈബ്രിഡും പ്രിക്കാസയും എസ്കാർലൈറ്റുമെല്ലാം. മൂന്നും വളരെ ടേസ്റ്റിയായ അതുപോലെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമുള്ളതാണ്. 2.5 വർഷം കൊണ്ട് ഫ്രൂട്ട് ഉണ്ടാക്കാവുന്ന പ്രിക്കാസയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തമ്പനയിൽ കണ്ടതുപോലെ പ്രിക്കാസയുടെ തൈ ഫ്രീയായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്ലാന്റ് നഴ്സറികളിൽ ചെന്നാൽ 500 രൂപയാണ് ഇവയുടെ തൈകളുടെ വില. സാധാരണക്കാർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു സഹായം എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്നത്. ചട്ടിയിൽ വെച്ച് വളരെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനമാണ് jaboticaba. അതുകൊണ്ട് സ്ഥലം കുറവുള്ളവർക്ക് വളർത്താൻ സാധിക്കും. നേരിട്ട് വന്ന് കൊണ്ടുപോകുന്നവർക്കാണ് ചെടി കൊടുക്കുന്നത്. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലെ കാക്കശ്ശേരി എന്ന സ്ഥലത്താണ്. ലൊക്കേഷൻ വാട്സാപ്പിൽ അയച്ചു തരുന്നതാണ്. താല്പര്യമുള്ളവർ 9746777336 എന്ന നമ്പറിൽ വാട്സപ്പ് അയയ്ക്കുക. ഒരാൾക്ക് ഒരു ചെടിയേ ലഭിക്കുകയുള്ളൂ. വരുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുകയും നല്ല കമൻ്റ് ഇടുകയും വേണം. Thanks for watching.